വി ശിവദാസൻ, താങ്കൾക്ക് മറുപടി നൽകാം. ഇപ്പോൾ ഈ നൂറ്റി മുപ്പത്തിരണ്ട് കോടി എന്ന് പറയുന്നത് ഈ ചൂരൽമല മുണ്ടക്കൈ ദുരന്തത്തിന്റെ കാര്യത്തിൽ മാത്രമുള്ള കണക്കല്ല, രണ്ടായിരത്തി ആറ് മുതൽക്കുള്ള കണക്കാണ്. മാത്രമല്ല, നേരത്തെ ഈ അരിക്ക് പോലും വില ചോദിച്ചു എന്നടക്കമുള്ള കാര്യങ്ങൾ ആവർത്തിച്ച് പറയുന്ന ഒരു കാര്യമാണല്ലോ. അപ്പോൾ ആവർത്തിച്ച് പറയുമ്പോഴും അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടോ, പണം കൊടുത്തിട്ടുണ്ടോ, തിരികെ നൽകിയിട്ടുണ്ടോ എന്ന ചോദ്യം കൂടി.
ഇതിൽ എത്ര മനോഹരമായാണ് ഇവിടെ തെറ്റായ കാര്യം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നാം കാണേണ്ടത്. അമിത്ഷാ രാജ്യസഭയിൽ പറഞ്ഞ കൊടിയ കളവ്, അത് സംബന്ധിച്ചൊരു പ്രതികരണം എന്താണ് ബി ജെ പിയുടെ പ്രതിനിധി നടത്താതെ പോയത്? കളവുകൾ നുണയാവർത്തിച്ചാവർത്തിച്ചത് സത്യമാണെന്ന് ധ്വനിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള തീവ്ര ശ്രമമാണ് ആർ എസ് എസും ബി ജെ പിയും രാജ്യവ്യാപകമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. എസ് ഡി ആർ എഫിനെ സംബന്ധിച്ച് യൂണിയൻ ഗവൺമെൻറ് തന്നെ പുറത്തിറക്കിയിട്ടുള്ളൊരു സർക്കുലറുണ്ട്. അതിനകത്ത് എന്താണ് പറയുന്നത്? അതിനകത്ത് പറയുന്ന കണക്കെടുത്ത് കഴിഞ്ഞാൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. ഒരാൾ, ഒരു മനുഷ്യൻ, അദ്ദേഹത്തിൻ്റെ വീട് തകർന്നു പോയാൽ, പൂർണ്ണമായി തകർന്നു പോയാൽ നൽകാൻ പറ്റുന്ന പണം എത്രയാണ്? പൂർണ്ണമായി എന്നതിൻ്റെ അർത്ഥം എന്താണ്? പക്ക വീട് പൂർണ്ണമായി തകർക്കപ്പെട്ടു എന്ന് കഴിഞ്ഞാൽ കൊടുക്കാൻ പറ്റുന്ന തുക ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. ആ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് എസ് ഡി ആർ എഫ് വെച്ച് കൊടുക്കാൻ പറ്റുക. വയനാട്ടിലെ ആ തകർക്കപ്പെട്ട, തകർന്നു പോയിട്ടുള്ള കൊടിയ ദുരന്തത്തിലായിട്ടുള്ള പാവപ്പെട്ട മനുഷ്യർക്ക് വീട് നിർമ്മിക്കുന്നതിന് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ മാത്രം കൊടുത്താൽ മതി എന്നാണല്ലോ അങ്ങ് പറഞ്ഞതിൻ്റെ അർത്ഥം. അത് കൊടുത്താൽ മതി എന്നാണല്ലോ അങ്ങ് പറഞ്ഞതിൻ്റെ സ്പെഷ്യൽ പാക്കേജ് വേണ്ട, സാമ്പത്തിക സഹായം വേണ്ട എന്ന് പറഞ്ഞാൽ അർത്ഥം. പിന്നെ അങ്ങ് പറഞ്ഞതിൻ്റെ എല്ലാ കാര്യങ്ങളിലേക്ക് പോകുന്നില്ലും ചില കാര്യങ്ങൾക്ക് അങ്ങേക്കൊരു വ്യക്തത വരുത്തേണ്ടതുണ്ട് എന്നുള്ളത് എനിക്ക് തോന്നുകയാണ്. അത് K S R T C എന്ന് പറയുന്ന സ്ഥാപനം എണ്ണയടിക്കുന്നത് ബി പി സി എല്ലിൽ നിന്നോ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷനിൽ നിന്നോ അല്ലെങ്കിൽ എച്ച് പി സി എല്ലിൻ്റെയോ പമ്പുകളിൽ നിന്നാണ്. ഇവ കമ്പനിയാണ്. ഈ company K S R T എണ്ണ കൊടുത്തു കഴിഞ്ഞാൽ അവരവരുടെ പണം വാങ്ങുന്നു. ഇനി രണ്ട്, അങ്ങ് തന്നെ പറഞ്ഞു കെ എസ് ഇ ബിയുടെ വൈദ്യുതി ചെലവിൻ്റെ പണം സംസ്ഥാന സർക്കാർ നൽകുന്നുണ്ടല്ലോ എന്നുള്ളത്. സംസ്ഥാന സർക്കാർ നൽകുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം സംസ്ഥാന സർക്കാർ അത് പഞ്ചായത്തിനെ ഏൽപ്പിച്ചില്ല. അത് തകർക്കപ്പെട്ട, തകർന്നു പോയിട്ടുള്ള ദുരന്തം അനുഭവിക്കുന്ന പഞ്ചായത്തിലെ ആ ഭരണസമിതിക്കാരോട് പറഞ്ഞില്ല, നിങ്ങൾ ഇവിടെ നഷ്ടപരിഹാരത്തിൻ്റെ ചെലവെല്ലാം നിങ്ങൾ വഹിക്കണം, ബില്ല് നിങ്ങളടക്കണം, വാട്ടറിൻ്റെ കാശ് നിങ്ങളടക്കണം എന്നല്ല പറഞ്ഞത്. സ്റ്റേറ്റ് ഗവൺമെൻറ് കൊടുത്തു. അങ്ങ് ചോദിക്കുകയാണ് എസ് ഡി ആർ എഫ് എന്ന് പറഞ്ഞാൽ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഫണ്ടാണോ എന്നൊരു ധ്വനി അങ്ങയുടെ ചോദ്യത്തിലുണ്ട്. അത് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഫണ്ടാണ്. അത് ധനകാര്യ കമ്മീഷൻ, പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ കേരളത്തിന് അനുവദിച്ചിട്ടുള്ള തുകയാണ് എസ് ഡി ആർ എഫിൻ്റെ ഫണ്ടായിട്ട് വരുന്നത്. അങ്ങ് ധരിക്കുന്നത് ഞങ്ങളടക്കുന്ന, കേരളത്തിലെ ജനങ്ങളടക്കുന്ന നികുതിയുടെ മുകളിൽ തിരികെ ഞങ്ങൾക്കൊന്നും കിട്ടാൻ അവകാശമില്ലെന്നാണെങ്കിൽ അത് തെറ്റ്.
അല്ല, കോടതിയിൽ കോടതിയിൽ നൽകിയ കണക്കുകൾ തന്നെയാണല്ലോ ശ്രീ ശിവദാസൻ.
നികുതിയുടെ വിഹിതം പൂർണ്ണമായും ഗുജറാത്തുകാരനും മധ്യപ്രദേശുകാരനും മാത്രം കൊടുത്താൽ മതി.
ഈ ഇപ്പോൾ എസ് ഡി ആർ എഫിൽ ഫണ്ടിൽ നിന്നും വിവിധ ഇനങ്ങളിലേക്കായി തുക ചെലവഴിക്കേണ്ടതുണ്ട്. അതെല്ലാം കഴിഞ്ഞ് എഴുപത്തിയേഴ് കോടിയോളം മാത്രമേ ബാക്കിയുള്ളൂ. അത് പുനരധിവാസത്തിന് തികയില്ല എന്നാണ് കോടതിയെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്.
Debate with Smruthy Paruthikad.